പിറന്ന നാട്ടിൽ നിന്ന് ചെമ്പേരിയിലേക്ക് ഹൃദയം പറിച്ചു നട്ട മനുഷ്യർക്കൊപ്പം അവർക്ക് കാവലായി കരുതലായി ചെമ്പേരിയിലേക്ക് കുടിയേറി വന്ന ഒരമ്മയുടെ ചരിത്രം കൂടി ചേർന്നതാണ് ചെമ്പേരിക്കാരുടെ കുടിയേറ്റ പാരമ്പര്യം. അത് മറ്റാരുമായിരുന്നില്ല, ചെമ്പേരിക്കാരുടെ സ്വന്തം അമ്മ ചെമ്പേരി മാതാവ്, പരിശുദ്ധ ലൂർദ് മാതാവ്. ചെമ്പേരിൽ ആദ്യമെത്തിയ കുടുംബങ്ങൾക്കു വേണ്ടി വിശുദ്ധ കുർബാന അർപ്പിക്കാൻ കോഴിക്കോട് മെത്രാൻ പത്രോണി പിതാവ് ചെമ്പേരിയിലേക്ക് ഒരു വൈദികനെ പറഞ്ഞയക്കുമ്പോൾ ചെമ്പേരിയിൽ പള്ളി പോലുമുണ്ടായിരുന്നില്ല. ചെമ്പേരിയിലെ ഒരു വീട്ടിൽ വച്ച് വിശുദ്ധ ബലിയർപ്പിക്കുമ്പോൾ അൾത്താരയായി ഒരുക്കിയ മേശയിൽ വെക്കാൻ തിരുസ്വരൂപങ്ങളൊന്നും അവിടെ ഉണ്ടായിരുന്നുമില്ല. കുടിയേറ്റക്കാരിൽ ഒരാളുടെ കൈവശമുണ്ടായിരുന്ന ലൂർദ് മാതാവിന്റെ ചെറിയ രൂപമായിരുന്നു കുർബാനയ്ക്ക് അന്നുപയോഗിച്ചത്. ചെമ്പേരി മണ്ണിനെ പരിശുദ്ധ ലൂർദ് മാതാവിന് സമർപ്പിക്കാൻ കാലം കാത്തുസൂക്ഷിച്ച ഒരു നിയോഗമായിരുന്നു അത്.
ആത്മശരീരേന്ദ്രിയങ്ങളും സമ്പത്തും അർപ്പണം ചെയ്യുന്നേൻ ലൂർദ്മാതേ.
Chemperi, oh, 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 oh.